ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ബാലികേ ശുകകുല മൗലീമാലികേ ഗുണശാലിനി ചാരുശീലേ ചൊല്ലിടുമടിയാതെ നീലനീരഥ നിഭൻ നിർമ്മലൻ നിരഞ്ജനൻ നീലനിര നീരജ നീരജദലലോചനൻ നാരായണൻ നീലലോഹിതസേവ്യൻ നിഷ്കളൻ നിത്യൻ പരൻ കാലദേശാനുരൂപൻ കാരുണ്യനിലയനൻ പാലന പാരാപരായണൻ പരമാത്മാവു തൻ്റെ ലീലകൾ കേട്ടാൽ മതിയാകയില്ലൊരിക്കലും. ശ്രീരാമചരിതങ്ങളതിലും വിശേഷിച്ച് സാരമായൊരു മുക്തിസാധനം രസായനം. ഭാരതീ ഗുണം തവ പരമാമൃതമല്ലോ പാരാതെ പ പറകെന്ന് കേട്ടു പൈങ്കിളി ചൊന്നാൾ ഹാലലോചനൻ പരമേശ്വരൻ പശുപതി ബാലസീതാംശുമൗലി ഭഗവാൻ പരാപരൻ. പ്രാലേയ ചലമകളോട് ഒരുൾ ചെയ്തിടിനാൻ ബാലികെ കേട്ടുകൊള്ളുക പാർവതി ഭക്തപ്രിയേ. രാമനാം പരമാത്മാവാനന്ദരൂപനാത്മാ രാമന അവദ്വയേനേകനവ്യയേ അഭിരാമൻ അത്രീതാപസപ്രവരാശ്രമേ മുനിയും എത്രയും സുഖിച്ചു വാണിടിനാനൊരു ദിനം. മഹാരണ്യപ്രവേശം. പ്രത്യൂഷസ്യൂത്ഥായ തൻ നിത്യകർമ്മവും ചെയ്തു നത്വാ താപസം മഹാപ്രസ്ഥാനമാരംഭിച്ചാൻ. പുണ്ടരീകോത്ഭവേഷ്ടപുത്ര തങ്ങൾക്കു മുനിമണ്ഡലമണ്ഡിതമാം ദണ്ഡകാരണ്യത്തിനു ദണ്ഡമെന്നിയേ പോവാനായി അനുഗ്രഹിക്കണം. പണ്ഡിതശ്രേഷ്ഠ കരുണാനിധേ തപോനിധേ ഞങ്ങളെ പെരുവഴി പെരുവഴി കൂട്ടേണമതിനിപ്പോൾ. ഇങ്ങു നിന്നയക്കേണം ശിഷ്യരിൽ ചിലരെയും. ഇങ്ങനെ രാമ രാമവാക്യ അത്രിമാമുനി കേട്ടു തിങ്ങിടും കൗതൂഹലം പൂണ്ടുടനരുൾ ചെയ്തു. നേരുള്ള മാർഗം ഭവാനേവർക്കും കാട്ടിയിടും നീ ആരുള്ളതഹോ തവ നേർവഴി കാട്ടിയിടുവാൻ. എങ്കിലും ജഗദനു കാരിയാം നിനക്കൊരു സങ്കടം വേണ്ട വഴി കാട്ടിയിടും ശിഷ്യരെല്ലാം.
ചൊല്ലുവിൻ നിങ്ങൾ മുമ്പിൽ നടക്കെന്നവരോട് ചൊല്ലി മാമുനി താനുമൊട്ടു പിന്നാലെ ചൊന്നാൻ. അന്നേരം തിരഞ്ഞു നിന്നരുളി ചെയ്തു മുനി തന്നോടു രാമചന്ദ്രൻ വന്നിച്ചു ഭക്തിപൂർവം. നിന്തിരുപടി കനിഞ്ഞങ്ങെഴുന്നള്ളിയിടണം, അന്തികേ ശിഷ്യജനമുണ്ടല്ലോ വഴിക്കുമേ എന്നു കേട്ടാശീർവാദം ചെയ്തുടൻ മന്ദം മന്ദം ചെന്നുതൻ പർണശാല പൂക്കിരുന്നരുളീടിനാൻ. പിന്നെയും ക്രോശമാത്രം നടന്ന നടന്നാരവരപ്പോൾ മുന്നിലമ്മാറു മഹാവാഹിനി കാണായി വന്നു. അന്നേരം ശിഷ്യர்களോടരുളി ചെയ്തു രാമൻ ഇന്നധീ കടപ്പതീനെന്തു ഉപായങ്ങളുള്ളൂ എന്നു കേട്ടവർകളും ചൊല്ലിനാനെന്തു ദണ്ഡം മന്നവ, നല്ല തോണിയുണ്ടെന്നു ധരിച്ചാലും വേഗേന ഞങ്ങൾ കടത്തിയിടുന്നതുണ്ടു താനും. ആകുലം വേണ്ട ഞങ്ങൾക്കുണ്ടല്ലോ പരിചയം, എങ്കിലോ തോണി കരേറിടാം എന്നവർ ചൊന്നാർ. ശങ്ക കൂടാതെ ശീഘ്രം തോണിയും കടത്തിനാർ. ശ്രീരാമൻ പ്രസാദിച്ചു താപസ കുമാരകന്മാരോട് നിങ്ങൾ കടന്നങ്ങ് പോകെന്നു ചൊന്നാൻ. ചെന്നുടനെ ചെന്നുടനത്രീ പാദം വന്നിച്ചു കുമാരന്മാരൊന്നൊഴിയാതെ രാമവൃത്താന്തമറിയിച്ചാർ. ശ്രീരാമസീതാ സുമിത്രാത്മജന്മാരുമത ഘോരമായുള്ള മഹാകാനനമകം പൂക്കാർ. ജില്ലിഝംഘാരനോ മണ്ഡിതം സിംഹവ്യാഘ്രേ ശല്യാതി മൃഗഗണാകീർണ മതാപഹീനം ഘോരരാക്ഷസാകുലസേവിതം ഭയാനകം ക്രൂരസർപ്പാതിപൂർണം കണ്ടു രാഘവൻ ചൊന്നാൻ. ലക്ഷ്മണ നന്നായി നാലു പുറവും നോക്കിക്കൊള്ളുക, ഭക്ഷണാർത്ഥികളല്ലോ രാക്ഷസാം പരിഷകൾ. വില്ലിനി നന്നായി കുഴിയെ കുലക്കുകയും വേണം, നല്ലൊരു ശരം ഊരിപ്പിടിച്ചുകൊള്ളുക കയ്യിൽ. മുന്നിൽ നീ നടക്കണം വഴിയേ വൈദേഹിയും പിന്നാലെ ഞാനും നടന്നിടുവാൻ ഗത ഗതഭയം. ജീവാത്മാ പരമാത്മാക്കൾക്കു മധ്യസ്ഥയാകും ദേവിയാം മഹാമായാശക്തി എന്നതുപോലെ ആ ആവയോർ മധ്യേ നടന്നിടുക വേണം സീതാദേവിയു. എന്നാലൊരു ഭീതിയുണ്ടാകാവരാം.
ഇത്തമരുൾ ചെയ്തു തത്പ്രകാരേണ പുരുഷോത്തമൻ ധനുർധരനായി നടന്നോരു ശേഷം പിന്നിട്ടാരുടൻ ഒരു യോജന വഴിയപ്പോൾ മുന്നിലമ്മാറങ്ങൊരു പുഷ്കരിണിയും കണ്ടാൽ കൽഹാരോൽപല മോകുതാംബുജ രക്തോൽപല ഫുല്ലാപുഷ്പേന്ദ്രിയ വരശോഭി ശോഭിതമച്ഛജലം തോയപാനവും ചെയ്തു വിശ്രാന്തന്മാരായി വൃക്ഷാ വൃക്ഷ ചായഭൂതലേ പുനരിരുന്നു യഥാസുഖം. വിരോധപദം. അന്നേരം അന്നേരമാശു കാണായി വന്നിതു വരുന്ന അത്യുന്നതമായ മഹാസത്വ അത്യുഗ്രരാമം ഉദ്യൂതവൃക്ഷം കരാളജ്വല ദംഷ്ട്രാന്വിത വക്തഗഹ്വരം ഘോരാകാരം മാരുണ്യനേത്രം വാ മാംസസ്ഥലന്യാസ്ത ശൂലാഗ്രഹത്തിലം ഗ്രഹത്തിങ്കലുണ്ട് ഭീമാശാർദൂലസിംഹമഹീഷ വരഹാദി വാരണമൃഗ മൃഗവന ഗോചരജന്തുക്കളും പുരുഷന്മാരും കരഞ്ഞേറ്റവും തുള്ളിത്തുള്ളി പച്ചമാംസങ്ങളെല്ലാം ഭക്ഷിച്ചു ഭക്ഷിച്ചുകൊണ്ടുച്ചത്തിലലറി വന്നിടിനാനതു നേരം ഉത്ഥാനം ചെയ്തു ചാപബാണങ്ങൾ കൈക്കൊണ്ടത ലക്ഷ്മണൻ തന്നോടരുൾ ചെയ്തു രാമചന്ദ്രൻ, കണ്ടോ നീ ഭയങ്കരനായൊരു നിശാചരനുണ്ടു നമ്മുടെ നേരെ വരുന്നു ലഘുതരൻ. സന്നാഹത്തോട് ബാണം തൊടുത്തു നോക്കിക്കൊണ്ടു നിന്നുകൊള്ളുക ചിത്തമുറച്ചു കുമാരാ നീ വല്ലഭേ ബാലേ സീതേ പേടിയായി ഏതൂമെടോ വല്ല ജാതിയും പരിപാലിച്ചുകൊള്ളുവാനല്ലോ എന്നരുൾ ചെയ്തു. നിന്നാനേ നിന്നാനേതുമൊന്നിളകാതെ വന്നുടനടുത്തിതു രാക്ഷസപ്രവരനും നിഷ്ഠൂരതര മൗവ ഔവനെട്ടാശ പൊട്ടും വണ്ണം അട്ടഹാസം ചെയ്തിടി ഇടിവെട്ടിയിടും നാദം പോലെ ദൃഷ്ടിയിൽ നിന്നു കനൽക്കട്ടകൾ വീഴും വണ്ണം പുഷ്ടകോപേന ലോകം ഞെട്ടുമാറുര ചെയ്താൻ. കഷ്ടമാഹന്ത കഷ്ടം നിങ്ങളിരുവരും ദുഷ്ടജന്തുക്കളേറ്റമുള്ളവൻ കാട്ടിലിപ്പോൾ നിൽക്കുന്നിതീസ്തമയം ചാപതുണീരബാണ വൽക്കലാജടകളും ധരിച്ചു മുനിവേഷം കൈക്കൊണ്ടു മനോഹരിയായൊരു നാരിയോടും ഉൾക്കരുത്തേറും അതീ ബാലന്മാരല്ലോ നിങ്ങൾ. കിഞ്ചന ഭയം വിനാ ഘോരമാങ്കൊടുങ്കാട്ടിൽ സഞ്ചരിച്ചിടുന്നതുമെന്തൊരു മൂലം ചെയ്വിൻ ചൊൽവിൻ. രക്ഷോവാണികൾ കേട്ടു തൽക്ഷണമരുൾ ചെയ് ഇക്ഷ്വാകു കുലനാഥൻ മന്ദ മന്ദഹാസാനന്തരം രാമനെന്നെനിക്കു പേരെന്നുടെ പത്നീവൾ വാമലോചന സീതാദേവി എന്നല്ലോ നാമം. ലക്ഷ്മണനെന്നു നാം നാമമിവനും മത്സോദരൻ പൂക്കിതു വനാന്തരം ജനകനിയോഗത്താൽ. രക്ഷോജാതികളാകും ഇങ്ങനെയുള്ളവരെ ശിക്ഷിച്ചു ജഗത്രയം രക്ഷിപ്പാനറിക നീ. ശ്രുത്വാ രാഘവവാക്യം കേട്ട് മൺ മട്ടഹ മട്ടഹാസവും ചെയ്തു വക്തവും പിളർന്നൊരു സാലവും പറിച്ചോങ്ങി ക്രോധനാം നിശാചരൻ രാഘവനോടു ചൊന്നാൻ. ശക്തനാം വിരാധനൻ വിരാധനെന്നെ നീ കേട്ടിട്ടില്ലേ? ഈ ത്രിലോകത്തിലെന്നെ ആരറിയാതെയുള്ളൂ? എത്രയും മൂടൻ ഭവാനെന്നിഹ ധരിച്ചേ ഞാൻ മൽഭയം നിമിത്തമായി താപസമെല്ലാം ഇപ്പോൾ ളിപ്രദേശത്തെ വെടിഞ്ഞൊക്കവേ ദൂരെ പോയാർ. നിങ്ങൾക്കു ജീവിക്കൈ ജീവിക്കയിലാശയുണ്ടുള്ളിലെങ്കിൽ അങ്കനാരത്നത്തെയും ആയുധങ്ങളും വെടിഞ്ഞ് അങ്ങ് ഓടിപ്പോവിന്നല്ലായിക്കിലെനിക്കിപ്പോൾ തിങ്ങീടും വിശപ്പടക്കിയിടുവാൻ ഭവാന്മാരാൽ. ഇത്തരം പറഞ്ഞവൻ മൈഥിലി തന്നെ നോക്കി സത്വരമടുത്തതു കണ്ടു രാഘവനപ്പോൾ. പത്രികൾ കൊണ്ടു തന്നെ ഹസ്തങ്ങൾ അറു അറുത്തപ്പോൾ ക്രൂദിച്ചു രാമം രാമം പ്രതി വക്തവും പിളർന്നതി സത്വരം നക്തഞ്ചരനടുത്താനതു നേരം അസ്ത്രങ്ങൾ കൊണ്ടു കണ്ടിച്ചിടിനാൾ പാദങ്ങളും. ബദ്ധരോക്ഷത്തോടവൻ പിന്നെയുമടുത്തപ്പോൾ ഉത്തമാംഗവും മുറിച്ചിടിനാനെയ്തു രാമൻ. രക്തവും പരന്നിതു ഭൂമിയിലതു കണ്ടു ചിത്തകൗതുകത്തോടു പുണർന്നു വൈദേഹിയും. നൃത്തവും തുടങ്ങിനാരപ്സരസ്ത്രീകളല്ലോ അത്യുച്ചം പ്രയോഗിച്ചു ദേവദുന്ദുബികളും. അന്നേരം വിരാധൻ തന്നുള്ളിൽ നിന്നുണ്ടായൊരു ധന്യരൂപനെ കാണായി വന്നിതാകാശമാർഗേ.
സ്വർണഭൂഷണം പൂണ്ടു സൂര്യസന്നിഭാകാന്ത്യ സുന്ദര ശരീരനായി നിർമ്മലാംബരത്തോടും രാഘവം പ്രണതാർത്തിഹാരിണം ഗൃണകരം രാഗേന്ദുമൂലം ഭവഭഞ്ജനം ഭയഹരം ഇന്ദിരാരമണാം ഇന്ദീവര ദളശ്യാമ ഇന്ദ്രാദിവൃന്ദാരക വൃന്ദവന്ദിതാപദം സുന്ദരം സുകുമാരം സുഹൃദീ ജനമനോമന്ദിരം രാമപ്രദം ജഗദാമഭിരാമം വന്ദിച്ചു ദണ്ഡനമസ്കാരവും ചെയ്തു. ചിത്താനന്ദം പൂണ്ടവൻ പിന്നെ സ്തുതിച്ചു തുടങ്ങിനാൻ. ശ്രീരാമ രാമ രാമ, ഞാനൊരു വിദ്യാധരൻ, കാരുണ്യമൂർത്തേ കമലാപതേ ധരാപതേ, ദുർവാസാവായ മുനി തന്നെ ശാപത്തിനാൽ ഗർവിതനായൊരു രാത്രീഞ്ചരനായേനല്ലോ. നിന്തിരുവടിയുടെ മാഹാത്മ്യം കൊണ്ടു ശാപബന്ധവും തീർന്നു, മോക്ഷം പ്രാപിച്ചേ നിന്നു തന്നാഥ. തന്തത മിനി ചാരണാംബുജ യുഗം തവ ചിന്തിക്കായി വരേണമേ. മാനസത്തിനു ഭക്തിയാൽ വാണികൾ കൊണ്ടു നാമകീർത്തനം ചെയ്യാക്കേണം, പാണികൾ കൊണ്ടു ചരണാർച്ചനം ചെയ്യാക്കേണം, ശ്രോത്രങ്ങൾ കൊണ്ടു കഥാശ്രവണം ചെയ്യാക്കേണം, നേത്രങ്ങൾ കൊണ്ടു രാമലിംഗങ്ങൾ കാണാക്കേണം. ഉത്തമാംഘേന നമസ്കരിക്കായി വന്നിടണം. ഉത്തമ ഭക്തന്മാർക്കു വൃദ്ധ്യനായി വരേണം ഞാൻ. നമസ്തേ ഭഗവതേ ജ്ഞാനമൂർത്തേ നമോ. നമസ്തേ രാമായാത്മരാമായ നമോ നമ. നമസ്തേ രാമായ സീതാഭിരാമായ നിത്യം. നമസ്തേ രാമായ ലോകാഭിരാമായ നമ. ദേവലോകത്തിനു പോവാൻ അനുഗ്രഹിക്കേണം. ദേവദേവേശ പുനരൻ എന്നപേക്ഷിച്ചിടുന്നേൻ. നിന്മഹാമായാദേവിയെ എന്നെ മോഹിപ്പിച്ചിടാം. ആംബുജവിലോചന സന്തതം നമസ്കാരം. ഇങ്ങനെ വിജ്ഞാപിതനാകിയ രഘുനാഥൻ അങ്ങനെ തന്നെയെന്നു കൊടുത്തു വരങ്ങളും. മുക്തനെന്നിയെ കണ്ടുകിട്ടുകയില്ല എന്നെ. ഭക്തിയുണ്ടായാലുടൻ മുക്തിയും ലഭിച്ചിടും. രാമനോടനുജ്ഞയും കൈക്കൊണ്ടു വിദ്യാധരൻ കാമലാഭേന പോയി നാഗലോകവും പൂക്കാൻ. ഇക്കഥ ചൊല്ലി സ്തുതിച്ചിടുന്ന പുരുഷന് ദുഷ്കൃതമകന്നു മോക്ഷത്തെയും പ്രാപിച്ചിടാം. ശരഭംഗ മന്ദിരപ്രവേശം.
രാമലക്ഷ്മണന്മാരും ജാനകി താനും പിന്നെ ശ്രീമയ ശ്രീമയമായ ശരഭങ ശരഭംഗമന്ദിരം പൂക്കാർ. സാക്ഷാൽ ഈശ്വരനെ മാംസേക്ഷണങ്ങളെക്കൊണ്ടു വീക്ഷ്യ താപസവരൻ പൂജിച്ചു ഭക്തിയോടെ. കന്ദപക്വാദികളാൽ ആതിഥ്യം ചെയ്തു ചിത്താനന്ദമുൾക്കൊണ്ടു ശരഭ ശരഭഗനോ മരുൾ ചെയ്തു. ഞാനനേകം നാളുണ്ടു പാർത്തിരിക്കുന്നിതത്ര ജാനകിയോടും നിന്നെ കാൺമതീനാശയാലെ ആർജവബുദ്ധ്യാ ചിരം താപസം ബഹുതര ആർജിച്ചേനല്ലോ പുണ്യമിന്നു ഞാനവയെല്ലാം മർത്യനായി പിറന്നൊരു നിനക്കൂ തന്നിടിനേൻ. അദ്യ ഞാൻ മോക്ഷത്തിനായു ഉദ്യോഗം പൂണ്ടാനല്ലോ നിന്നെയും കണ്ടു മമ പുണ്യവും നിങ്കലാക്കി എന്നി എന്നിയേ ദേഹത്യാഗം ചെയ്യരുതെന്നു തന്നെ ചിന്തി ചിന്തിച്ചു ബഹുകാലം പാർത്തു ഞാനിരുന്നിതു. ബന്ധവു മറ്റു കൈവല്യത്തെയും പ്രാപിക്കുന്നേൻ. യോഗീന്ദ്രനായ ശരഭംഗനാം തപോധനൻ യോഗേശ്വരനായ രാമൻ തൻ പാദം വണങ്ങിനാൻ. ചിന്തിച്ചിടുന്നേനനന്തസന്തതം ചരാചര ജന്തുക്കളന്തർഭാഗേ വസന്തം ജഗന്നാഥം ശ്രീരാമം ദുർവാദ ദുർവാദള ശ്യാമളമയോ ശ്യാമളം അംഭോജാക്ഷം ചീരവാസസം ജടാമകുടം ധനുർധരം സൗമിത്രീസേവ്യം ജനകാത്മജാസമന്വിതം സൗമുഖ്യമനോഹരം കരുണാരത്നാകരം കുണ്ടോ കുണ്ഠഭാവവും നീക്കി സീതയാം രഘുനാഥം കണ്ടുകണ്ടിരിക്കവേ ദേഹവും ദഹിപ്പിച്ചു ലോകേശപദം പ്രാപിച്ചിടിനാൻ തപോധനൻ. ആകാശമാർഗേ വിമാനങ്ങളും നിറഞ്ഞുത്രേ. ആ കേശാദികൾ പുഷ്പവൃഷ്ടിയും ചെയ്തിടിനാൻ. പാകശാസനൻ പാദാംബോജവും വണങ്ങിനാൻ. മൈഥില്യ സൗമിത്രിണ താപസഗതി കണ്ടു കൗസല്യാതനയനും കൗതുകമുണ്ടായി വന്നു. തത്രൈവ കിഞ്ചിൽ കാലം കഴിഞ്ഞോരനന്തരം വൃധാരിമുഖ്യന്മാരുമൊക്കെ പോയി സ്വർഗം പൂക്കാർ. മുനിമണ്ഡല സമാഗമം. ദണ്ഡകാരണ്യതലവാസികളായ മുനിമണ്ഡലം ദാശരഥി വന്നതു കേട്ടു കേട്ടു ചണ്ഡദീതിഥി കുലജാതനാം ജഗന്നാഥൻ പുണ്ടരീകാക്ഷൻ തന്നെ കാൺമാനായി വന്നിടിനാൻ. രാമലക്ഷ്മണന്മാരും ജാനകീദേവി താനും മാമുനിമാരെ വീണു നമസ്കാരവും ചെയ്താൻ. താപസന്മാരും ആശീർവാദം ചെയ്തവർകളോ ഡാഭോഗാനന്ദ വിവശന്മാരായരുൾ ചെയ്താർ. നിന്നുടെ തത്വം ഞങ്ങളി ഞങ്ങളിങ്ങറിഞ്ഞിരിക്കുന്നു. പന്നഗോത്തമ തൽപേ പള്ളി കൊള്ളുന്നു ഭവാൻ. ദാദാ വർത്തിക്കമൂലം ഭൂഭാരം കളവാനായി ജാതനായതു ഭുവി മാർത്താണ്ഡകുലത്തിങ്കൽ. ലക്ഷ്മണനാകുന്നതു ശേഷനും സീതാദേവി ലക്ഷ്മിയാകുന്നതല്ലോ. ഭരതശത്രുഘ്നന്മാർ ശംഖുചക്രങ്ങൾ അഭിഷേക വിഘ്നാദികളും സങ്കടം ഞങ്ങൾക്കു തീർത്തിയിടുവാനെന്നു നൂനം. നാനാതാപസ കുലസേവിത ശ്രമസ്ഥലം കാനനം കാൺമാനാശു നീ കൂടെ പോന്നിടേണം. ജാനകിയോടും സുമിത്രാത്മജനോടും കൂടി മാനസേ കാരുണ്യമുണ്ടായി വരുവൽ വരുമല്ലോ കണ്ടാൽ എന്നതു എന്നരുൾ ചെയ്തു മുനിശ്രേഷ്ഠന്മാരോടുകൂടി. ചൊന്ന ചെന്നവരോരോ മുനി പർണശാലകൾ കണ്ടാർ. അന്നേരം തലയോടുമെല്ലുകളെല്ലാം ഓരോ കുന്നുകൾ പോലെ കണ്ടു. രാഘവൻ ചോദ്യം ചെയ്താൻ. മർത്യമസ്തകങ്ങൾ അസ്ഥിക്കൂട്ടവുമെല്ലാം മത്രൈവ മൂലമെന്തോ നിത്രയുണ്ടാവാനഹോ. തദ്വാക്യം കേട്ടു ചൊന്നാർ താപസജനം രാമഭദ്ര നീ കേൾക്ക, മുനിസത്തമന്മാരെ കൊന്നു നിർദ്ദയം രക്ഷോഗണം ഭക്ഷിക്ക നിമിത്തമായി ദേശമസ്തി വ്യാപ്തമായി ചമഞ്ഞിതു നാഥ. ശ്രുത്വാ വൃത്താന്തമിത്തം കാരുണ്യപരവശ ചിത്തനായൊരു പുരുഷോത്തമനരുൾ ചെയ്തു. നിഷ്ഠൂരതൻ നിഷ്ഠൂരതരമായ ദുഷ്ടരാക്ഷസാകുലമൊട്ടൊഴിയാതെ കൊന്നു നഷ്ടമാക്കിയിടുവാൻ ഞാൻ ഇഷ്ടാനുരൂപം തപോനിഷ്ഠയാ വസിക്ക സന്തുഷ്ട്യാ താപസകുലമിഷ്ടിയും ചെയ്തു നിത്യം. സത്യവിക്രമ നിധി സത്യവും ചെയ്തു തത്ര നിത്യസമ്പൂജ്യമാനായി വനവാസികളാൽ. തത്ര തത്രൈവ മുനി സത്തമൻ ആശ്രമങ്ങളിൽ പൃഥ്വീ നന്ദിനിയോടും അനുജ അനുജനോടും കൂടി സൽ സൽസംഗസർഗാനന്ദെ വസിച്ചു കഴിഞ്ഞിതു. വത്സരം ത്രയോദശ കാലം കാണായി വന്നു. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.